Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഒരു പ്ലാൻ ഒപ്പിച്ച ശേഷം അവന്തിക താഴേക്ക് വന്നു. അമ്പിളി അവിടെ തറ തുടച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സോഫയിലേക്ക് വന്നിരിക്കുകയാണ് അവന്തിക. എന്നിട്ട് മുകളിലേക്ക് നോക്കുന്നുണ്ട്. ടെൻഷനോടെ ആതിര താഴേക്ക് ഇറങ്ങി വന്നു. ആതിരയെ വിളിച്ചിട്ടാണ് അവന്തിക താഴെ ഇറങ്ങി വന്നത്. ആതിര അവിടേക്ക് വന്നപ്പോൾ അവന്തിക പറയുന്നു, നേരെ അടുക്കളയിലേക്ക് ചെല്ല്, അർച്ചനയെ സഹായിക്ക്. ആതിര പോകാൻ തുടങ്ങിയപ്പോൾ അവന്തിക പറയുന്നുണ്ട്, ഒന്ന് നിന്നേ. എന്നിട്ട് അമ്പിളിയെ വിളിച്ചിട്ട് പറയുന്നു, ആ മോപ്പ് ആതിരയുടെ കയ്യിലേക്ക് കൊടുത്തേ. ആദ്യം അമ്പിളി ഒന്ന് പരിങ്ങി. ആതിര ടെൻഷനോടെ നിന്നു. കൊടുക്കുക എന്ന് വീണ്ടും അവന്തിക പറയുന്നുണ്ട്. അവന്തിക തന്നെ അമ്പിളിയുടെ കയ്യിൽ നിന്നും ആ മോപ്പ് വാങ്ങിച്ചിട്ട് ആതിരയുടെ കയ്യിലേക്ക് കൊടുക്കുന്നു. ഇനി എല്ലാ ദിവസവും ഇവിടെ തുടച്ച് വൃത്തിയാക്കുന്നത് അമ്പിളിയല്ല നീയാണ് എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് തന്നെ അവന്തിക ആതിരയുടെ കയ്യിലേക്ക് ആ മോപ്പ് വെച്ച് കൊടുത്തു. അമ്പിളി അടുക്കളയിലേക്ക് ചെല്ല് എന്ന് അവന്തിക അമ്പിളിയോടും പറയുന്നു. അങ്ങനെ അമ്പിളി അടുക്കളയിലേക്ക് ചെന്നു. എന്നാ പിന്നെ തുടങ്ങിക്കോ എന്ന് വീണ്ടും പുഞ്ചിരിയോടെ അവന്തിക പറഞ്ഞപ്പോൾ അവന്തിക ഒന്ന് നോക്കുകയാണ് ആതിര. ആതിരയ്ക്ക് നല്ല ടെൻഷനുണ്ട്. അങ്ങനെ താല്പര്യമില്ലാതെ തറ തുടയ്ക്കുകയാണ് ആതിര. തുടച്ചുകൊണ്ടിരുന്നപ്പോൾ അവന്തിക വീണ്ടും നോക്കിയിട്ട് പറയുന്നു, അയ്യോ ഇതിപ്പോ നിന്റെ ദേഹമൊന്നും അനങ്ങുന്നില്ലല്ലോ, ഒരു കാര്യം ചെയ്യാം, മോപ്പ് ഒഴിവാക്കാം. എന്നിട്ട് ബക്കറ്റിൽ കിടക്കുന്ന ആ തുണിയെടുത്ത് നിലത്തിരുന്ന് തുടയ്ക്ക്. അയ്യോ എടുത്തി, എനിക്കങ്ങനെ കുറെ നേരമൊന്നും കുത്തിയിരിക്കാൻ കഴിയില്ല എന്ന് ആതിര പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, കുറെ നേരമൊന്നും കുത്തിയിരിക്കണ്ട, വേഗത്തിൽ തുടച്ചിട്ട് എഴുന്നേറ്റ് പൊയ്ക്കോ. നാ ഇത്രയും സ്ഥലവും സിറ്റൗട്ട് മാത്രമല്ലേ ഉള്ളൂ, മുകളിൽ നാളെ തുടയ്ക്കാം. എന്നിട്ട് മോപ്പ് വാങ്ങിച്ചിട്ട് തുണിയെടുക്കാൻ പറയുകയാണ് അവന്തിക. അവന്തികയുടെ വാക്കിനെ എതിര് പറയാൻ കഴിയാത്തത് കൊണ്ട് തന്നെ അത് അതേപടി അനുസരിക്കാണ് ആതിര. അങ്ങനെ ആ തുണി കൊണ്ട് നിലത്തിരുന്ന് തറ തുടയ്ക്കുകയാണ് ആതിര. സന്തോഷത്തോടെ അവന്തിക അത് നോക്കി നിൽക്കുന്നു. എന്നാൽ ആതിരയ്ക്ക് നിലത്തിരുന്ന് തറ തുടയ്ക്കാൻ സാധിക്കുന്നില്ല. അവന്തിക പറഞ്ഞതുകൊണ്ട് മാത്രം അത് ശ്രമിക്കുകയാണ് ആതിര. ആതിരയ്ക്കാണെങ്കിൽ നടുവേദന എടുക്കുന്നു. ഇത് കണ്ട് അവന്തിക പറയുന്നു, കുറച്ച് ദിവസമായില്ലേ അതിൻ്റെയാണ്, കുറച്ച് നേരം കഴിയുമ്പോൾ എല്ലാം ശരിയായിക്കോളും, തുടച്ചോളൂ. ആതിര പറ്റാഞ്ഞിട്ടും വീണ്ടും തറ തുടയ്ക്കുകയാണ്. ഇത് കണ്ടുകൊണ്ട് സോഫയിലിരിക്കുകയാണ് അവന്തിക. കാലിന്മേൽ കാലും കയറ്റി ഒരു രാജാവിനെ പോലെ, ഒരു രാജ്ഞിയെ പോലെ ഇരിക്കുകയാണ് അവന്തിക. അവിടേക്ക് സേതു വരുന്നു. സേതു ഈ കാഴ്ച കണ്ട് ഞെട്ടി നിൽക്കുകയാണ്. ദേഷ്യത്തോടെ അവന്തികയെ എന്ന് സേതു വിളിക്കുന്നു. പെട്ടെന്ന് അവിടെ നിന്നും ടെൻഷനോടെ എണീറ്റ് നിൽക്കുകയാണ് അവന്തിക. ഈ സമയത്താണ് അർച്ചന ആ അടുക്കളയിൽ നിന്നും ഇറങ്ങി വരുന്നത്. എന്താ അച്ഛ എന്ന് ചോദിക്കുന്നു. ആതിര തറ തുടയ്ക്കുന്നത് അർച്ചന കണ്ടില്ലായിരുന്നോ? ഇത്തരം ജോലികൾ ചെയ്യാൻ ഈ വീട്ടിൽ മറ്റാരുമില്ലേ? അമ്പിളിക്ക് ഈ ജോലിയൊന്നും ചെയ്യാനുള്ള സമയമില്ലേ എന്ന് സേതു പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, അതച്ഛാ ഡോക്ടർ പറഞ്ഞു ആതിരയോട് വെറുതെ ഇരിക്കാതെ ശരീരം അനങ്ങുന്ന എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യാൻ. ശരീരം അനങ്ങുന്ന ജോലി എന്ന് പറഞ്ഞാൽ തറയിൽ കുത്തിയിരിക്കുന്ന ജോലിയാണോ ചെയ്യിപ്പിക്കേണ്ടത് എന്ന് അവന്തികയോട് പറഞ്ഞിട്ട് ആതിരയോട് വന്ന് പറയുന്നു, കുട്ടി അവിടെ നിന്ന് എഴുന്നേക്ക്. അങ്ങനെ ആതിര എണീറ്റു. ആര് പറഞ്ഞാലും ബുദ്ധിമുട്ടുള്ള ഒരു ജോലിയും ചെയ്യണ്ട. ഡോക്ടർ അങ്ങനെ പറഞ്ഞെങ്കിൽ ചെറിയ ചെറിയ ജോലികൾ വേണം ചെയ്യാൻ. ഇനി ജോലി തന്നെ ചെയ്യണമെന്ന് നിർബന്ധവും ഇല്ല.
രാവിലെയും വൈകുന്നേരം പുറത്തിറങ്ങി കുറച്ചു നേരം നടന്നാ മതി. മറ്റുള്ളവരുടെ എളുപ്പങ്ങൾക്ക് വേണ്ടി ഈ കുട്ടിയെ ബലി കൊടുക്കരുത്. ഇതൊക്കെ മുമ്പ് ചെയ്തിരുന്നവർക്ക് ഇപ്പോൾ ചെയ്യാൻ എന്താ ഇത്ര ബുദ്ധിമുട്ട്? എല്ലാവരും ഇവിടെ കൊച്ചമ്മമാരായി പോയല്ലേ എന്ന് സേതു അർച്ചനയുടെയും അവന്തികയുടെയും മുഖത്ത് നോക്കി പറയുന്നുണ്ട്. അതിരെ അതവിടെ വെച്ചിട്ട് പൊയ്ക്കോ, ബാക്കി ഞാൻ തുടച്ചോളാമെന്ന് അവന്തിക പറയുന്നു. ഇത് കേട്ട് സേതു പറയുന്നു, അപ്പോ അവന്തിക ഓഫീസിൽ പോകുന്നില്ലേ എന്ന്. പോകുന്നുണ്ട്, ഇവിടുത്തെ അത്യാവശ്യം ജോലിയൊക്കെ തീർത്തിട്ട് പോകാമെന്ന് അവന്തിക. അത് വേണ്ട അവന്തിക, ഓഫീസ് കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി. എവിടെയും പോകണ്ടാത്തവർ വേറെ ഉണ്ടല്ലോ ഇവിടെ. ഈ ജോലിയും പുറംപണിയൊക്കെ അവർ ചെയ്തോളും. ഇനി അവർക്ക് ജോലി ചെയ്യാൻ മടിയാണെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി. 2-3 പേരെയും കൂടി ജോലിക്ക് വെക്കാം. അവര് കെട്ടിലമ്മയായിട്ട് ഇരുന്ന് സുഖിക്കട്ടെ എന്ന് സേതു പറയുന്നുണ്ട്. ഇത് കേട്ട് അർച്ചന ആതിരയോട് വന്ന് പറയുന്നു, നീ മുകളിലേക്ക് പൊയ്ക്കോളൂ, ഇതൊക്കെ ഞാൻ ചെയ്തോളാം. നിന്നോട് ആരാ പറഞ്ഞത് ഇതൊക്കെ ചെയ്യാൻ? ശേഷം അവന്തികയെ വരൂ എന്ന് പറഞ്ഞ് സേതു പോയി. അവന്തിക സേതുവിന്റെ പിന്നാലെയും പോകുന്നു. നീ ചെല്ലെന്ന് പറഞ്ഞ് വീണ്ടും അർച്ചന ആതിരയെ മുകളിലേക്ക് പറഞ്ഞു വിട്ടു. വിഷമത്തോടെ ആതിര മുകളിലേക്ക് പോയി. അർച്ചനയും വിഷമത്തോടെ തന്നെ നിൽക്കുകയാണ്. എന്നിട്ട് അർച്ചന തന്നെ ആ തുണി ഉപയോഗിച്ച് തറ തുടയ്ക്കുന്നു. ശേഷം കാണിക്കുന്നത് സേതു മുകളിൽ നിൽക്കുകയാണ്. അവന്തിക അവിടേക്ക് വന്നു. ചില കാര്യങ്ങൾ അവന്തികയെ പറഞ്ഞ് ഏൽപ്പിക്കാനാ ഞാൻ വരാൻ പറഞ്ഞത്. സന്ദീപിനെ കൊണ്ട് അനഘയെ വിവാഹം കഴിപ്പിക്കാൻ സാധിക്കാത്തതിലും ആതിരയെ അവൻ വിവാഹം കഴിപ്പിച്ചതിലും ആതിരയുടെ ഏതെങ്കിലും തരത്തിൽ ഒരു ദേഷ്യമുണ്ടോ അവന്തികയ്ക്ക്? ഇല്ലച്ചാ, എനിക്ക് അവളോട് ഒരു ദേഷ്യമില്ല. അല്ലെങ്കിൽ തന്നെ ഇനിയും ഞാൻ മനസ്സിൽ ദേഷ്യം വെച്ചുകൊണ്ട് നടന്നിട്ട് എന്താ കാര്യമെന്ന് അവന്തിക. അങ്ങനെയാണെങ്കിൽ ആതിരയുടെ കുറെ കാര്യങ്ങൾ അവന്തിക ശ്രദ്ധിക്കണം. ഈ വീട്ടിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സാഹചര്യം. അപ്പോൾ അവളുടെ കാര്യത്തിൽ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഡോക്ടറോട് ചോദിച്ചിട്ട് വേണം ചെയ്യാൻ. ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ആതിരയ്ക്ക് ഇനി ഈ വീട്ടിൽ ഉണ്ടാവരുത്. അത് അവന്തികയുടെ ഉത്തരവാദിത്വമാണ്. സംഭവം നീരസം ഉണ്ടെങ്കിലും ദയാനന്ദൻ മാഷും കമലയും സമാധാനത്തോടെ ഇരിക്കുന്നത് ആതിര ഇവിടെ ആയതുകൊണ്ടാണ്. നമ്മൾ അവളെ കുഴപ്പമൊന്നുമില്ലാണ്ട് നോക്കുമെന്നുള്ള വിശ്വാസം അവരിലുണ്ട്. ആ വിശ്വാസത്തിന് മങ്ങലേൽപ്പിക്കുന്ന ഒന്നും നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകരുത്. ഇത് കേട്ട് അവന്തിക പറയുന്നുണ്ട്, ഞാൻ നോക്കിക്കോളാം അച്ഛാ, ആതിരയ്ക്ക് ഇനി ഒരു പ്രശ്നവും വരാതെ ഞാൻ നോക്കിക്കോളാം. ഞാൻ പറയുന്നതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. ആതിരയ്ക്ക് ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് വൃന്ദാവന വീട്ടിലുള്ളവർക്ക് തോന്നിയാൽ ആതിരയെ അവരെ തിരിച്ചു വിളിച്ചോണ്ട് പോയി എന്ന് വരും. സന്ദീപിന്റെ ഭാര്യ ജീവിക്കേണ്ടത് അവനോടൊപ്പം ഇവിടെയാണ്. ആ കുഞ്ഞിനെ പ്രസവിക്കേണ്ടതും ആ കുഞ്ഞ് ജീവിക്കേണ്ടതും ഈ വീട്ടിലാണ്. എനിക്ക് സേതു പറയുമ്പോൾ പുച്ഛത്തോടെ നിൽക്കുകയും ദേഷ്യത്തോടെ നിൽക്കുകയും ചെയ്യുന്നുണ്ട് അവന്തിക. വീണ്ടും സേതു പറയുന്നു, സന്ദീപിന്റെയും ആതിരയുടെയും കുഞ്ഞ് എന്നതിലുപരി നെല്ലിശ്ശേരിയിലെ അടുത്ത അനന്തരാവകാശിയാണ് ആ കുഞ്ഞ്. ഇത് കേട്ട് ഞെട്ടലോടെ അവന്തിക സേതുവിനെ നോക്കുന്നു. എന്റെ എല്ലാ സ്വത്തിന്റെയും അവകാശിയെന്നും സേതു പറയുന്നുണ്ട്. ആ കുഞ്ഞ് ജനിക്കുന്നതോടെ എന്റെ സർവ്വ സമ്പാദ്യവും ആ കുഞ്ഞിന്റെ പേരിലായിരിക്കും. ശിഷ്ടകാലം സ്വാമിയോടൊപ്പം ആശ്രമത്തിൽ കഴിയണം. അതാണ് ഇപ്പോഴത്തെ ആഗ്രഹം. ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ മുകളിൽ പറഞ്ഞ കാരണങ്ങൾ കൊണ്ട് തന്നെ പിറവിയെടുക്കാൻ പോകുന്ന കുഞ്ഞിന് അപകടമൊന്നും സംഭവിക്കാതിരിക്കാൻ ഈ വീട്ടിലുള്ള എല്ലാവരും ശ്രദ്ധിക്കണം. പുറത്തെത്ര വിദ്വേഷം കാണിച്ചാലും ഏതവസ്ഥയിലും എനിക്കവനെ തള്ളിക്കളയാനോ പറയാനോ പറ്റില്ല. ഈ വീട്ടിൽ ഒരു കുഞ്ഞ് വരുന്നതോടെ ഈ വീട്ടിലെ എല്ലാ പ്രശ്നങ്ങളും ദോഷങ്ങളും മാറുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇന്നുണ്ടായതുപോലെയുള്ള കാര്യങ്ങൾ ഇനി ഉണ്ടാവാതെ നോക്കണം. ആതിര ആരോഗ്യത്തോടെ ഇരിക്കണം.
അവൾ ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ പ്രസവിക്കുകയും വേണം. ഞാൻ പറഞ്ഞതൊക്കെ അവന്തികയ്ക്ക് മനസ്സിലായല്ലോ? എനിക്ക് അത്രേ പറയാനുള്ളൂ. ബാക്കിയൊക്കെ നീ തന്നെ നോക്കിയും കണ്ടും ചെയ്താൽ മതിയെന്നും സേതു പറയുന്നുണ്ട്. സേതുവിന്റെ മുന്നിൽ നല്ല കുട്ടിയായിട്ട് നിൽക്കുകയാണ് അവന്തിക. ഓഹോ, താൻ ഇത്രയും നല്ല തീരുമാനമൊക്കെ എടുത്തോ? മുഴുവൻ സ്വത്തുക്കളും ആതിരയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനല്ലേ? അതും ഈ അവന്തിക ഇവിടെ ജീവിച്ചിരിക്കുമ്പോൾ. ഒരിക്കലും ജനിക്കാൻ ഇടയില്ലാത്ത കുഞ്ഞിനെ താലോലിക്കാൻ കാത്തിരിക്കുന്ന മണ്ടൻ. ആ കുഞ്ഞെ പുറത്തു വരാൻ പോകുന്നില്ലടോ. അതിനെ വയറ്റി വെച്ച് തന്നെ ഞാൻ നശിപ്പിക്കും. താൻ ഇപ്പോൾ ഇരുന്ന് സ്വപ്നം കാണ്. സ്വപ്നം തകർച്ചയിലേക്ക് വഴുതി വീഴുന്നത് എങ്ങനെയെന്ന് അവന്തിക കാണിച്ചു തരാം എന്നൊക്കെ അവന്തിക ഓർക്കുന്നു. ഈ സമയം അർച്ചന ആ സ്റ്റെപ്പിന്റെ ഭാഗം മുഴുവനും തുടച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അർച്ചന കുഞ്ഞെ എന്ന് അമ്പിളി വിളിക്കുന്നുണ്ട്. ഇത് അവന്തിക കേൾക്കുന്നു. ഒന്ന് അടുക്കള വരെ വരാമോ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ അർച്ചന പോയി. അർച്ചന ആ ബക്കറ്റും ആ തുണിയും ആ സ്റ്റെപ്പിൽ തന്നെ വെച്ചിട്ടാണ് പോയിരിക്കുന്നത്. അവന്തിക ഇത് കാണുന്നു. ഈ സമയത്ത് ആ തുണിയിൽ നിന്നും കുറെ വെള്ളം പിഴിഞ്ഞ് ആ സ്റ്റെപ്പിൽ ഒഴിക്കുകയാണ് അവന്തിക. ആരെങ്കിലും കാണുന്നുണ്ടോ എന്ന് നോക്കിയിട്ടാണ് ഇത് ചെയ്തത്. ഒന്നും അറിയാത്ത ഭാവത്തിൽ ആ തുണി കൊണ്ട് സ്റ്റെപ്പിൽ ബക്കറ്റിന്റെ അടുത്തായി വെക്കുകയും ചെയ്യുന്നുണ്ട്. താഴെ നിന്ന് ആതിരയെ വിളിക്കുന്നു. എന്നിട്ട് ആതിര വിളി കേട്ട് താഴേക്ക് വരാമെന്ന് പറയുന്നു. മുകളിൽ നിന്ന് എന്താ എടുത്തേ എന്ന് വിളി കേൾക്കുന്നുണ്ട്. അവന്തിക പറയുന്നു, നീ ഇങ്ങ് വാ, എന്തെങ്കിലും കഴിക്കാമെന്ന്. എനിക്കിപ്പോ വേണമെന്നില്ല എന്ന് ആതിര പറയുന്നു. നിർബന്ധിച്ച് വിളിക്കുകയാണ് അവന്തിക. ആ സ്റ്റെപ്പിൽ വെള്ളം കിടപ്പുണ്ട്. അതിൽ തെന്നി വീഴാനാണ് അവന്തിക ഈ പ്ലാൻ ഒപ്പിച്ചത്. ആതിര മെല്ലെ താഴേക്ക് ഇറങ്ങി വരുന്നു. ആതിര ആ വെള്ളത്തിൽ ചവിട്ടി തലയിടിച്ച് താഴേക്ക് വീഴുന്നുണ്ട്. തെന്നി തെന്നി താഴെ വന്ന് വീഴുകയാണ് അവന്തികയുടെ മുന്നിലായിട്ട്. പിന്നെ കുറച്ചു നേരം അത് കണ്ട് രസിച്ചെങ്കിലും എല്ലാവരെയും കേൾപ്പിക്കാനും കാണിക്കാനും വേണ്ടി അവന്തിക പറയുന്നു, അയ്യോ എല്ലാവരും ഒന്ന് ഓടി വരണേ എന്ന്. ഇത് കണ്ട് സേതു അവിടേക്ക് നോക്കുന്നു. അർച്ചനയും അവിടേക്ക് വരുന്നുണ്ട്. ആതിരെ മോളെ ആരെങ്കിലും ഒന്ന് ഓടി വായോ, മോളെ എഴുന്നേക്ക് എന്നൊക്കെ വെറുതെ പറയുകയാണ് അവന്തിക. മോളെ എന്ന് പറഞ്ഞ് അർച്ചനയും അവിടേക്ക് വരുന്നുണ്ട്. എന്ത് പറ്റിയതാ ഇത് എന്ന് സേതു ചോദിച്ചപ്പോൾ അവന്തിക പറയുന്നു, അർച്ചന തുടച്ചിട്ട് വെള്ളം ഉണങ്ങിയില്ലായിരുന്നു എന്ന്. ഇത് കേട്ട് ആതിര അർച്ചന ടെൻഷൻ ആവുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.